പുതിയതായി നിലവിൽ വരുന്ന ക്രിമിനൽ കോഡാണ് ഭാരതീയ ന്യായ സംഹിത അഥവാ ബി എൻ എസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. നിലവിലുള്ള ഇന്ത്യൻ പീനൽ കോഡ് അഥവാ I P സിയിലെ കുറ്റകൃത്യങ്ങളെ കാലത്തിനനുസരിച്ച് കുറ്റകൃത്യങ്ങളിൽ വന്നിട്ടുള്ള മാറ്റങ്ങളും കുറ്റകൃത്യങ്ങളുടെ സ്വഭാവങ്ങളെ പരിഗണിച്ച് കുറ്റകൃത്യങ്ങളെയും അതിൻ്റെ ശിക്ഷാവ്യവസ്ഥകളുമാണ് ഭാരതീയ ന്യായ സംഹിതയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ പ്രധാനമായും Offence against the body, sexual offences against the woman, sedition, terrorism, organised crime, mob lynching തുടങ്ങിയ കുറ്റകൃത്യങ്ങളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യൻ പീനൽ കോഡിനെ പുതുക്കിയെടുത്തിട്ടുള്ളതാണ് പുതിയ ഭാരതീയ ന്യായ സംഹിത. ഇതിൽ ഇരുപത് പുതിയ കുറ്റകൃത്യങ്ങളെ ഉൾപ്പെടുത്തുകയും പത്തൊമ്പത് പഴയ വ്യവസ്ഥകളെ ഇല്ലാതാക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ ഭാരതീയ ന്യായ സംഹിതയിൽ ആകെ മുന്നൂറ്റി അമ്പത്തെട്ട് വകുപ്പുകളാണ് ഉണ്ടായിരിക്കുക. I P സിയിൽ ഇത് അഞ്ഞൂറ്റി പതിനൊന്ന് ആയിരുന്നു. ക്രിമിനൽ നടപടി നിയമമായ സി ആർ പി സി ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത എന്നും തെളിവ് നിയമമായ എവിഡൻസ് ആക്ട് ഭാരതീയ സാക്ഷ്യ എന്നും മാറുന്നതോടെ ഇതിലെ വകുപ്പുകളിലും മാറ്റങ്ങൾ വരുന്നുണ്ട്. നിങ്ങളുടെ അറിവിലേക്കായി ചില പ്രധാന മാറ്റങ്ങളുള്ള വകുപ്പുകളെക്കുറിച്ചും അതിലെ കുറ്റകൃത്യങ്ങളെക്കുറിച്ചും ശിക്ഷാവ്യവസ്ഥകളെക്കുറിച്ചും കൂടുതലായി തുടർന്ന് കാണാം.